ഒടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ മുഖ്യമന്ത്രിക്ക് യുവതി പരാതി നൽകി. ലൈംഗിക പീഡന പരാതിയാണ് കൈമാറിയത്. പരാതിക്കാരിയും രാഹുൽ മാങ്കൂട്ടത്തിലും തമ്മിൽ സംസാരിക്കുന്ന ശബ്ദരേഖ പുറത്തു വന്നിരുന്നു. ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുന്ന ശബ്ദരേഖയാണ് പുറത്തു വന്നിരുന്നത്. ഇതുവരെ പരാതിയില്ല എന്ന് പ്രതിരോധിച്ചിരുന്ന രാഹുലിന് ഇതോടെ കുരുക്കുമുറുകി. അതിജീവിതയുടെ പരാതി മുഖ്യമന്ത്രി ക്രൈംബ്രാഞ്ച് ADGPക്ക് കൈമാറി. H Venkatesh മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ എത്തിയിട്ടുണ്ട്. വിശദ മൊഴി നൽകാൻ തയ്യാറാണെന്ന് യുവതി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം പരാതി സംബന്ധിച്ച ചോദ്യത്തോട് ചെറുചിരി മാത്രമായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം.
രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പോസ്റ്റിൽ പറയുന്ന കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിയമപരമായിട്ട് നേരിടും എന്നുള്ളൊരു കാര്യം തന്നെയാണ്. ആള് പേടിച്ച് എവിടെയും ഓടിപ്പോയിട്ടൊന്നുമില്ല. അയാളുടെ ശബ്ദ സന്ദേശമാണ് അതെന്ന് നമുക്ക് ഏകദേശം വ്യക്തമായിട്ടുണ്ട്. AIയും കാര്യങ്ങളൊന്നുമല്ല എന്ന് ഏകദേശം മനസ്സിലായി. കാരണം കഴിഞ്ഞ ഓഗസ്റ്റ് 20-ാം തീയതിയാണ് ഒരു അലിഗേഷൻ ആദ്യമായിട്ട് വരുന്നത്. ആ അലിഗേഷനോട് കൂടിയിട്ട് കുറെ ശബ്ദ സന്ദേശങ്ങൾ നമ്മൾ എല്ലാവരും കേട്ടു. ഒരുപാട് ചാനൽസിൽ അത് ചർച്ചയും ചെയ്തു. അദ്ദേഹത്തിന്റെ ശബ്ദമാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ആളത് പൂർണ്ണമായിട്ട് നിരസിക്കുന്നില്ല എന്നുള്ളതാണ്. നിയമപരമായി നേരിടാം എന്നുള്ള വാക്കുകൾ മാത്രമാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ഒരു കാര്യം ഞാൻ ആദ്യം ഓർമ്മിപ്പിക്കുകയാണ്. സരിത എസ് നായർ സോളാർ വിഷയം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിൽ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന നമ്മുടെ ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. ആ ഒരു മനുഷ്യനെ എത്രത്തോളം താറടിച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ മാധ്യമങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം. ഒടുവിൽ അദ്ദേഹം നിരപരാധിയാണ് എന്ന് അറിഞ്ഞിട്ട് പോലും ഇവരതൊന്നും തിരുത്താനൊന്നും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. അതുപോലെ ഒരിക്കലും ഈ വിഷയത്തിലാകരുത്. പൂർണ്ണമായിട്ടും കോടതിക്ക് വിട്ടുകൊടുക്കുക. കോടതി വിധി വരട്ടെ. ഇന്ന് പെൺകുട്ടി പരാതിപ്പെട്ടു. ഏകദേശം 7-7.5 വർഷം തടവ് കിട്ടാൻ സാധ്യതയുള്ള വകുപ്പുകളാണ് ചേർത്തിട്ടുള്ളത്. നാളെ ആ ഒരു പെൺകുട്ടി എന്ത് ചെയ്യും? പെൺകുട്ടി ആരാണ് ഏതാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ പേരും കാര്യങ്ങളും പറയാൻ കഴിയില്ല. അതുകൊണ്ട് അങ്ങനെ തന്നെ നിൽക്കട്ടെ. ഈ ഇര നാളെ എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ മൊഴി കൊടുക്കും. മൊഴി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വകുപ്പുകൾ നല്ല ഒന്നൊന്നര വകുപ്പാവും. ഏകദേശം 12ഓളം കേസുകൾ ഇതിനോടകം തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതികൾ വന്നിട്ടുണ്ട്. ഓഗസ്റ്റ് 20-ാം തീയതിക്ക് ശേഷം ഈ പെൺകുട്ടിയുടെ ഈ ഒരു വോയിസ് വന്നതിന് ശേഷമാണ് ഒരു ട്രാൻസ്ജെൻഡർ അടക്കം വന്നിട്ടുണ്ട്. അപ്പൊ അലിഗേഷൻസ് ഒരുപാടായി. ഇതൊക്കെ തെളിയണം. തെളിയുന്നത് വരെ നമുക്കൊന്നും പറയാൻ കഴിയില്ല. അപ്പൊ ദിലീപിന്റെ വിഷയത്തിൽ ഏകദേശം എത്ര 5-ാം തീയതി 6-ാം തീയതി ഏറ്റവും വിധി വരാൻ പോവുകയാണ്. ഇനി ദിലീപിന് അതിൽ എന്തെങ്കിലും പങ്കുണ്ടോ പങ്കില്ല എന്നുള്ളത് കോടതിയാണ് തെളിയിക്കേണ്ടത്. അവിടെ തെളിവിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം നിരപരാധിയാണ് എങ്കിൽ ഇത്രയും നാള് ക്രൂശിച്ച ആളുകൾ തിരുത്താനൊന്നും സമയം കണ്ടെത്തില്ല. പുതിയ വാർത്തയും തേടി അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. ഒരു രാഷ്ട്രീയ നേതാവിന്റെ കരിയർ തന്നെ ഇവിടെ അവസാനിക്കാൻ പോവുകയാണ് എന്നുള്ളതാണ്. നമുക്ക് തുടർന്ന് മാന്യമായ രീതിയിൽ തന്നെ നമുക്ക് റിയാക്ട് ചെയ്യാം. കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉപയോഗിച്ചു എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ വിവാഹിതയായിരുന്നു, സ്വന്തം ഭർത്താവിനെ ചീറ്റ് ചെയ്തതാണ് എന്നുള്ളൊരു പ്രസ്താവനയൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് കാണാം.
സ്മൃതിജി, താങ്കൾക്കറിയാമല്ലോ ഈ പെൺകുട്ടിയെ എങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ കല്യാണം കഴിക്കും? ഓൾറെഡി മറ്റൊരാളുമായി വിവാഹം ചെയ്ത, ആ വിവാഹം മറച്ചുവെച്ച് രാഹുൽ മാങ്കൂട്ടത്തിനോട് ബന്ധം സ്ഥാപിച്ച ഈ പെൺകുട്ടിയെ രാഹുൽ മാങ്കൂട്ടത്തിന് എങ്ങനെയാണ് വിവാഹം കഴിക്കാൻ സാധിക്കുക? 2024 ഞാൻ പറയുന്ന ഓരോ വാക്കുകൾക്ക് ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് പോകുന്നത്. ഞാൻ പറയുന്നതിൽ ഒരു വസ്തുത തെറ്റിയാൽ പോലീസ് എന്നെയും അറസ്റ്റ് ചെയ്യണം. 2024 ഓഗസ്റ്റിന് ഓൾറെഡി മറ്റൊരു പുരുഷനുമായി കല്യാണം കഴിച്ച ഈ പെൺകുട്ടി 2025 മാർച്ച് ആകുമ്പോഴേക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ, അല്ലെങ്കിൽ ആ സമയത്ത് അതിന് കുറച്ചു മുമ്പേ ബന്ധമുണ്ട്, ഇവരുമായി ബന്ധം സ്ഥാപിച്ചപ്പോ ഈ പെൺകുട്ടിയുടെ ഭാഗത്ത് നിന്ന് തെറ്റൊന്നും ഉണ്ടെന്ന് നിങ്ങൾക്കാർക്കും തോന്നാത്തത് എന്താ? എന്താ പയ്യന് മാത്രം ആണും പെണ്ണും 18 വയസ്സ് കഴിഞ്ഞ ആണും
രാഹുൽ ഈശ്വർ, രണ്ടുപേരുടെ വ്യക്തിപരമായ ബന്ധത്തെക്കുറിച്ചല്ല നമ്മൾ സംസാരിക്കുന്നത്.
എത്ര ഈസിയായി മാറി, എത്ര ഈസിയായി മാറി നോക്കൂ.
അതിനുശേഷം ആ പെൺകുട്ടി അനുഭവിക്കേണ്ടി വന്ന കാര്യമാണല്ലോ പുറത്തേക്ക് വന്നിരിക്കുന്നത്.
ഇത് തന്നെയല്ലേ ഞങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിലും പറയുന്നത്.
നോക്കൂ, അവരുടെ വ്യക്തിപരമായ ഡീറ്റെയിൽസിലേക്ക് പോകരുത് രാഹുൽ ഈശ്വർ, അത് പോകരുത്, നമ്മുടെ ചർച്ചയിൽ അത് പോയിക്കൂടാ.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിലും ഇത് തന്നെയല്ലേ ഞങ്ങൾ പറയുന്നത്.
ഓക്കെ, ഒരു ചർച്ച ചെയ്യുമ്പോൾ എല്ലാ വശങ്ങളും നോക്കണം എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത കാര്യങ്ങൾ തെറ്റാണ് അല്ലെ? നമ്മളിപ്പോ മനസ്സിലാക്കിയ കാര്യങ്ങൾ വെച്ചിടത്തോളം അയാൾ ചെയ്തത് തെറ്റാണ്. ഇനി തെറ്റാണോ ശരിയാണോ ചെയ്തിട്ടോ ചെയ്തില്ല എന്നുള്ള കാര്യമൊക്കെ കോടതി തെളിയിക്കട്ടെ. പക്ഷേ ഇവിടെ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ ലൈഫ് വലിച്ചങ്ങ് കീറി ഭിത്തിയിൽ അങ്ങ് ഒട്ടിച്ച് കീറി വലിച്ചെറിഞ്ഞിട്ടുണ്ട് അല്ലെ? തീർച്ചയായിട്ടും അപ്പോ ഇര എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ നമ്മൾ എന്തിനത് മറച്ചു വെക്കണം? മറ്റൊരു ഭർത്താവുണ്ട്, കല്യാണം കഴിഞ്ഞ ഒരു വ്യക്തിയാണ്, ഇതൊന്നും ജനങ്ങൾക്ക് അറിയില്ലായിരുന്നു അല്ലെ? അത്തരം കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നു. അപ്പോ അങ്ങനെ ഒരു ചതി അവിടെ നടന്നിട്ടുണ്ട് എങ്കിൽ ഇതൊക്കെ കോടതിയിലെത്തുമ്പോൾ കേസിന് വേറെ രീതിയിൽ മാറ്റം വരാനുള്ള സാധ്യതകളുണ്ട്. ഒരു കറക്റ്റ് പോയിന്റ് രാഹുൽ ഈശ്വർ കൊണ്ടുവയ്ക്കുകയാണ്. രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് നമ്മൾ ഇപ്പോഴും ആഗ്രഹിക്കുന്നത്.
അയ്യോ സ്മൃതിജി ഒരു സെക്കൻഡ്, അല്ലല്ല സ്മൃതിജി ഒരു സെക്കൻഡ്, അല്ലല്ല ഒരു സെക്കൻഡ്, ഞാൻ എല്ലാ ബഹുമാനത്തോടെയും ചോദിച്ചോട്ടെ, ഇത്രയും നാള് രാഹുൽ മാങ്കൂട്ടത്തിലെ വ്യക്തിപരമായി വലിച്ചു കീറിയപ്പോ ഇല്ലാത്തൊരു അവധാനത പെട്ടെന്ന് സ്മൃതി മാഡത്തിന്റെ സ്വരത്തിന് വന്നത് കണ്ടോ?
അവരുടെ വ്യക്തിപരമായ ഡീറ്റെയിൽസിലേക്ക് പോകണ്ട, രാഹുലും പരാതിക്കാരിയും മതി. അല്ല രാഹുൽ ഈശ്വർ, നമ്മൾ കേട്ട കാര്യങ്ങളിലല്ലേ നമ്മൾ ചർച്ച നടത്തുന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിലെ വീട്ടുകാരെ കൂട്ടുകാരെ എല്ലാരെയും വലിച്ചു കീറിയപ്പോ ആർക്കും ഒരു ദണ്ണവുമില്ല.
രാഹുൽ ഈശ്വർ, നമ്മൾ കേട്ട കാര്യങ്ങളിലല്ലേ ചർച്ച നടത്തുന്നത്.
ആ പെൺകുട്ടി മാരീഡ് ആയിരുന്നു എന്ന് നാട്ടുകാരെ അറിയിക്കണ്ടല്ലേ?
രാഹുൽ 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 ഒച്ച വെക്കാതിരിക്കൂ, രാഹുൽ കേൾക്കൂ.
ഒന്ന് ആലോചിച്ച്. ഇനി ഒരു കാര്യം കൂടെ, ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ. ഞാൻ ഒരു കാര്യം മാഡം, എനിക്കല്ലേ റിനിക്ക് കൊടുത്തതിന്റെ അഞ്ചിലൊന്ന് സമയം എനിക്ക് തരണ്ടേ?
നമ്മൾ പുറത്തേക്ക് വന്ന ശബ്ദരേഖകളിലാണ് ചർച്ച നടത്തുന്നത് രാഹുൽ.
ശബ്ദരേഖകൾ മാത്രം വെച്ചുകൊണ്ടാണ് ചർച്ച ചെയ്യുന്നത്. അതായത് അതിന്റെ പിന്നിലേക്കുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടൊന്നും ചിന്തിക്കേണ്ട, സംസാരിക്കേണ്ട എന്നാണ് പറയുന്നത്. ഒരു ചർച്ചയാവുമ്പോൾ എല്ലാ വശങ്ങളും നമ്മൾ പരിശോധിക്കണം എന്നുള്ളതാണ്. ആ ഒരു ശബ്ദ സന്ദേശത്തിന്റെ ഭാഗങ്ങൾ മാത്രം വെച്ച് പോസ്റ്റ്മോർട്ടം ചെയ്തുകൊണ്ട് സംസാരിക്കേണ്ട ഒരു വിഷയമല്ലല്ലോ. തീർച്ചയായിട്ടും ഈ കാര്യം കൂടി സംസാരിക്കണം എന്ന് തന്നെയാണ് ഞാനത് കേട്ടപ്പോൾ എനിക്ക് അങ്ങനെ തന്നെ തോന്നിയിട്ടുള്ളത്. കാരണം പുതിയ ഒരു അറിവ് ജനങ്ങൾക്ക് ഇട്ടുകൊടുക്കുകയാണ് രാഹുൽ ഈശ്വർ. ജനങ്ങളത് ഏറ്റെടുക്കും. തീർച്ചയായിട്ടും അയാളെ ഇപ്പോൾ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, ഇഷ്ടപ്പെടാത്ത ആളുകളുണ്ട്. രാഷ്ട്രീയ വേർതിരിവുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാണിച്ചുകൊണ്ട് തമ്മിൽ തല്ലുന്ന ആളുകളുണ്ട്. എന്നാൽ പോലും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിലാണെങ്കിലും BJPയിലാണെന്നുണ്ടെങ്കിലും അതായത് കോൺഗ്രസ് രാഷ്ട്രീയ പാർട്ടിയിലാണെന്നുണ്ടെങ്കിലും കുറച്ച് ആളുകളെങ്കിലും രാഹുൽ ഈശ്വറിന്റെ ഭാഗത്ത് ശരിയുണ്ടോ തെറ്റുണ്ടോ എന്നൊരു സംശയത്തിലെങ്കിലും നിൽക്കുന്ന ആളുകൾ ഉണ്ടാവില്ലേ? ഇല്ലേ? അത് കോടതി തെളിയണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ഉണ്ടാവില്ലേ? തീർച്ചയായിട്ടും. അപ്പൊ എല്ലാ വശങ്ങളും പരിശോധിക്കുക തന്നെ വേണം കേട്ടോ.
ആ ശബ്ദരേഖകളിൽ അങ്ങേക്ക് സമയമാണ്, അങ്ങേക്ക് സമയമാണ്.
എനിക്ക് റിനിക്ക് കൊടുത്തതിന്റെ അഞ്ചിലൊന്ന് സമയം തരണ്ടേ? എനിക്ക് റിനിക്ക് കൊടുത്ത ഇനിയും പ്രേക്ഷകർ അറിയാനുള്ള കാര്യമാണ്.
അല്ല, അങ്ങേ ഞാൻ ഇടപെട്ടത് വേറൊന്നും കൊണ്ടല്ല, ഇല്ല, ഇടപെട്ടത് വേറൊന്നും കൊണ്ടല്ല.
ഒരു വരി മാത്രമേ പറയാനുള്ളൂ. ഈ വരി പ്രേക്ഷകർ കേട്ടാ മതി.
ആ പെൺകുട്ടിയുടെ
ഈ പെൺകുട്ടി ഓൾറെഡി മാരീഡ് ആണ്. അത് സ്മൃതി മാഡം നിങ്ങളെ അറിയിക്കാതിരിക്കാൻ നോക്കുകയാണ്.
മറ്റു കാര്യങ്ങൾ വെളിപ്പെടുത്തരുത്, മറ്റു കാര്യങ്ങൾ വെളിപ്പെടുത്തരുത്.
സ്മൃതി മാഡം അത് അറിയിക്കാതിരിക്കാൻ നോക്കുകയാണ്.
ആണ്, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അതുകൊണ്ടാണ് ഇടപെടുന്നത്. ആ പെൺകുട്ടി ഓൾറെഡി മാരീഡ് ആണ്.
അത് നമ്മുടെ വിഷയമല്ല, അത് നമ്മുടെ വിഷയമല്ല.
ആ പെൺകുട്ടി മാരീഡ് ആണ്. ആ മാരീഡ് ആണെന്നുള്ള വസ്തുത മറച്ചു വെച്ചാണ് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധത്തിൽ ഏർപ്പെട്ടത്.
രാഹുൽ ആ ബന്ധത്തിൽ തുടരുമ്പോഴും അതൊരു വിഷയമായിരുന്നില്ല. രാഹുൽ ഈശ്വർ, രാഹുൽ ഈശ്വർ, രാഹുൽ ഈശ്വർ, രാഹുൽ മാങ്കൂട്ടത്തിൽ ആ പെൺകുട്ടിയുമായി നടത്തിയ ശബ്ദ സംഭാഷണമാണ് നമ്മൾ കേട്ടത്. അതിലൊന്നും തന്നെ ഈ വിഷയം കടന്നു വന്നിട്ടില്ല. അവർക്കിടയിലെ ബന്ധം, ആ ബന്ധത്തിൽ അയാൾ കാണിച്ച ചതിയാണ് ശബ്ദരേഖയായി പുറത്തേക്ക് വന്നിരിക്കുന്നത്. അത് അയാൾ നിഷേധിക്കാത്ത കാലത്തോളം രാഹുൽ ഈശ്വർ എന്തിനാണ് ഇത്രത്തോളം ബഹളം വെക്കുന്നത്?
ഒരാളെ ചർച്ചയ്ക്ക് വിളിച്ചു വരുത്തിയിട്ട് അയാൾ ആ ചർച്ചയിൽ കൃത്യമായ പോയിന്റുകൾ വെക്കുമ്പോൾ എന്തിന് ഇയാളുടെ വായ മൂടിക്കെട്ടാൻ ശ്രമങ്ങൾ നടത്തുന്നു എന്നുള്ള ഒരു വലിയ ചോദ്യം അവിടെ കിടക്കുന്നുണ്ട്. ഈ വീഡിയോന്റെ അടിയിൽ വന്ന കമന്റുകൾ, ഈ ന്യൂസിന്റെ അടിയിൽ വന്ന കമന്റുകളിൽ ഏറ്റവും കൂടുതൽ അത് തന്നെയാണ്. തമ്മിൽ തല്ലുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും രാഷ്ട്രീയ ചളിവാരി എറിയുന്ന ആളുകളുണ്ട്. പക്ഷേ നിഷ്പക്ഷമായിട്ട് നിലപാടെടുക്കുന്ന വ്യക്തികൾ കൃത്യമായി പറയുന്നുണ്ട്, എന്തുകൊണ്ട് രാഹുൽ ഈശ്വറിന് ഈ കാര്യങ്ങൾ പറയാൻ ഒരു ബ്ലോക്ക് ഇടുന്നത് എന്തിനാണ് എന്നുള്ളതാണ്. നമ്മളത് ഇവിടെ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ആ ശബ്ദത്തെക്കുറിച്ച് മാത്രം സംസാരിച്ചാൽ മതി എന്നുള്ളൊരു കാര്യം. ഇവിടെ ഒരു ഗർഭചിത്രം നടത്തുന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ തെറ്റായ ഒരു കാര്യമാണ്. അതിനെ പ്രേരിപ്പിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറസ്റ്റ് ചെയ്യപ്പെടേണ്ട വിഷയം തന്നെയാണ്. അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യും, അധികം വൈകാതെ അറസ്റ്റ് ചെയ്യും. പക്ഷെ ഇപ്പോൾ ഉള്ള വകുപ്പുകളൊക്കെ ബാലിശമാണ്. അയാൾക്കൊരു സ്റ്റേഷൻ ജാമ്യത്തിൽ ഇറങ്ങി വരാനുള്ള അത്ര വലിയ വകുപ്പുള്ളൂ. അറസ്റ്റ് വേണമെങ്കിൽ ചെയ്യാം. പക്ഷെ നാളെ മൊഴിയെടുത്ത് കഴിഞ്ഞാൽ സ്ത്രീ പറയുന്ന കാര്യങ്ങളാണ് കൂടുതൽ നോക്കുക. ആദ്യം അറസ്റ്റ് ആയിരിക്കും, പിന്നെ മറ്റുള്ള കാര്യങ്ങൾ പിന്നീടാവും മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. എല്ലാ വശങ്ങളും നമ്മൾ നോക്കണം കേട്ടോ. ഇവിടെ രാഷ്ട്രീയ തല്ലിന്റെ ആവശ്യമില്ല. മനുഷ്യന്മാരായിട്ട് നമുക്കൊന്ന് തല്ലുകൂടാം, അതല്ല അതിൻ്റെതായ ഒരു ശരി. ഒരു സ്ത്രീ അപമാനിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശിക്ഷ വാങ്ങിക്കൊടുക്കണം. അതേ സ്ത്രീ മറ്റുള്ള ആരെങ്കിലും വഞ്ചനകൾ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അയാൾക്ക് പരാതി ഉണ്ടെങ്കിൽ അതിനൊരു തീരുമാനം ആവണമെന്ന് എനിക്ക് പറയാനുള്ളൂ.
അയാൾ നിഷേധിച്ചോ?
ആരും നിഷേധിച്ചില്ലല്ലോ.
അതെന്റെ ശബ്ദമല്ലെന്ന് നിഷേധിച്ചോ? ആ പെൺകുട്ടിയുമായി ബന്ധമില്ല എന്ന് നിഷേധിച്ചോ?
ശരി ശരി,
നിയമപരമായി നേരിടുമെന്നല്ലേ പറഞ്ഞുള്ളൂ.
എനിക്ക് 10 സെക്കൻഡ് തരാമോ?
പറയാം, അങ്ങേക്ക് പറയാം.
ഒന്നുകൂടെ പറയാം, 3 കാര്യങ്ങൾ. ഒന്ന്, ആ പെൺകുട്ടി ഓൾറെഡി മറ്റൊരാളുമായി മാരീഡ് ആണ്.
10-ൽ കൂടുതൽ സമയം തരാം.
ഈ വസ്തുത നിങ്ങൾ എത്ര കാലം മറച്ചു വെക്കും? എനിക്കിത് അറിയാന്നില്ല. ഇത്രയും കാലം ഞാൻ പറഞ്ഞോ? എന്തുകൊണ്ടാ പറയാത്തത്? ആ പെൺകുട്ടിയുടെ പ്രിവസി രക്ഷിക്കണമെന്ന് വെച്ചാ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത് പറഞ്ഞാ പോരെ? എന്തുകൊണ്ടാ പറയാത്തത്? ആ പയ്യന്റെ മാന്യതയാണ്, ആ ചെറുപ്പക്കാരന്റെ മാന്യതയാണ്.
ഓക്കെ, ആ പേര് പറയാത്തത് മാന്യതയാണ് എന്ന് പറയുമ്പോൾ, അതല്ലെങ്കിൽ ഇങ്ങനെ ഒരു വിവാഹം കഴിച്ച ഒരു സ്ത്രീയെയാണ് ഇങ്ങനെ ആക്കിയത് അല്ലെങ്കിൽ ഇങ്ങനെ ആയത് എന്ന് പറയുന്നത് മാന്യതയായിട്ട് കാണാനൊന്നും പറ്റില്ല. കാരണം തെറ്റ് രാഹുൽ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെ ന്യായീകരിക്കാൻ കഴിയില്ല. അതാണ് ഞാനിപ്പോഴും പറയുന്നത്, കോടതിയിൽ തീരുമാനിക്കട്ടെ ഈ വിഷയം, അല്ലെ? ആ ഒരു സ്ത്രീ ഒരു ഭർത്താവ് നിലനിൽക്കെ മറ്റൊരാളുമായിട്ട് ഒരു അവിഹിതമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു മനുഷ്യൻ ചതിക്കപ്പെട്ടിട്ടുണ്ട്. അയാൾക്കും കൂടി നീതി കിട്ടട്ടെ എന്ന് ആഗ്രഹിച്ചിട്ടുള്ളൂ, അല്ലെ? ഇവിടെ ആരുടെ ഭാഗത്താണ് തെറ്റ്? രണ്ടുപേരും മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിന് പുറത്താണ് എന്ത് ചെയ്തിട്ടുണ്ടാവുക, അല്ലെ? അതിനിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിട്ടുള്ള ചെറിയ പിണക്കങ്ങൾ, ആ പിണക്കങ്ങളാണ് ഈ രീതിയിലേക്ക് എത്തിയിട്ടുള്ളത്. പല കമന്റുകളും ഉണ്ട് കേട്ടോ. ആ കമന്റ് ഒന്നും ഇവിടെ പറയാൻ പോലും കഴിയില്ല എന്നുള്ളതാണ്. അണ്ടർസ്റ്റാൻഡിങ്ങിനെ പുറത്ത് സംഭവിച്ചതാണ്. പക്ഷെ ഇനി നിങ്ങൾ കേൾക്കാൻ പോണ ശബ്ദം അതാണ് ഗൗരവമായിട്ടുള്ള കാര്യം. അതാണ് ഇവർ ചർച്ചയ്ക്ക് ഇട്ടിട്ടുള്ളതൊന്ന് കാണാം.
ഡോക്ടറെ അറിയാം, അമ്മയ്ക്കൊക്കെ അറിയുന്ന ഡോക്ടറാണ്. അപ്പം എനിക്കൊരു പേടിയുണ്ട് അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട്.
എവിടെ പോകാൻ ഉദ്ദേശിക്കുന്നത്?
എനിക്കാകെ വയ്യാണ്ടിരിക്കുവാണ്. വയ്യാണ്ടിരിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വൊമിറ്റിംഗ് ഉണ്ട്, എനിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട് അതിനകത്ത്.
എന്റെ പൊന്നു സുഹൃത്തെ, താൻ ആദ്യം ഒന്ന് റിയലിസ്റ്റിക്. ഈ ഡ്രാമ കാണിക്കുന്നവർ എനിക്ക് ഇഷ്ടമേ അല്ല.
എന്ത് ഡ്രാമ എന്നാണ് പറയുന്നത്? എനിക്ക് വയ്യാണ്ടിരിക്കാൻ ഞാൻ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ വീട്ടിൽ പോയിട്ട് എനിക്ക് അമ്മയെ കണ്ടിട്ട് കരച്ചിൽ സഹിക്കാൻ പറ്റുന്നില്ല.
നിന്റെ ഈ വർത്താനം പറയുന്നുണ്ട്. ഞാൻ നിന്നോട് കഴിഞ്ഞ
എനിക്കിത് ചെയ്യാൻ വയ്യ.
ഇന്നുകൊണ്ട് ലോകം അവസാനിക്കാൻ പോകുമല്ലോ, എനിക്കൊരിക്കൽ സമയം എന്താ എന്ന് പറഞ്ഞു. പിന്നെ 3 ദിവസമായിട്ട് കമ്മ്യൂണിക്കേഷൻ നീ വളരെ കൂടാതെ ഇതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നു.
കാല്
പിന്നെ ഞാൻ എന്തിനാ അതിനെപ്പറ്റി ബോധനാകുന്നു? പിന്നെ ഇന്ന് ഞാൻ ചോദിച്ചപ്പോൾ മാത്രം
എനിക്ക് ഉറക്കെ വിളിക്കാൻ വയ്യാഞ്ഞിട്ടാണ് ഞാൻ പതുക്കെ സംസാരിക്കുന്നത്. എനിക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല മര്യാദയ്ക്ക്. എന്താ പറയുക, സ്മെല്ലൊന്നും എനിക്ക് അത്രയ്ക്ക് പിടിക്കുന്നില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എനിക്കിത് ആരോടും പറയാനും പറ്റുന്നില്ല.
ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞു. ഈ ഡ്രാമയൊന്നും ഈ ഒന്നാം മാസത്തിൽ എന്തൊക്കെ ഉണ്ടാകാൻ പറ്റുന്നതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതല്ലേ? ഡ്രാമ
നിങ്ങൾ കുറേ പേരെ കണ്ടിട്ടുണ്ടാവും. എനിക്ക് എൻ്റെ കാര്യം മാത്രമേ എനിക്കറിയുള്ളൂ. ആദ്യത്തെ മാസം അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിക്കും.
താൻ ആദ്യം ഒരു ഹോസ്പിറ്റലിൽ പോകും, എന്നിട്ടല്ലേ ബാക്കി.
നിങ്ങളെങ്ങനെ എന്തിനാണ് ഇങ്ങനൊരു മാറ്റം വരുന്നത്? ഇത് ആരുടെ പ്ലാനാണ്? എൻ്റെ പ്ലാനാണോ? എൻ്റെ പ്ലാനാണോ? ആർക്കാണ് കുഞ്ഞിനെ വേണം കുഞ്ഞിനെ വേണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്? ഞാനാണോ? പിന്നെ നിങ്ങളെന്തിനാണ് ഈ ലാസ്റ്റ് മൊമെന്റിൽ ഇങ്ങനെ മാറുന്നത്? നിങ്ങളെന്തിനാണ് ഈ ലാസ്റ്റ് മൊമെന്റിൽ മാറുന്നത്? നിങ്ങളെന്തിനാണ് എന്നെ ഇങ്ങനെ കൊല്ലാ കൊല്ല ചെയ്യുന്നത്? ഇങ്ങനെ എന്തിനാണ് ഈ കൊല്ലുന്ന കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്കല്ലേ ഇതിന് വേണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്? എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല.
നീ ഇല്ല, നിനക്കില്ലാത്ത പ്രശ്നം എന്താ എനിക്ക്?
ആരുടെ സഹായം ഇല്ലാതെ, ഒരു മനുഷ്യന്റെ സഹായം ഇല്ലാതെ ഇത് ചെയ്തു തരുമെന്ന് തോന്നുന്നുണ്ടോ?
നീ ആദ്യം ഹോസ്പിറ്റലിൽ പോകും, അവരൊറ്റയ്ക്ക് പറ്റില്ലെന്ന് പറയില്ലല്ലോ.
എനിക്കറിയാം, നിങ്ങൾ ഒരുപാട് മാറി. ഇങ്ങനൊന്നും ആയിരുന്നില്ല, ഇങ്ങനൊന്നും ആയിരുന്നില്ല.
അപ്പൊ അതുകൊണ്ട് നിനക്ക് ഹോസ്പിറ്റലിൽ പോകാൻ യാതൊരു സമ്മതം വേണ്ടേ?
പിന്നെ വേണമെന്ന് വാശി പിടിച്ചതാരാ? ഞാനാണോ? വേണ്ടെന്നാ ഞാൻ പറഞ്ഞത്. നിങ്ങൾക്കത് വേണം വേണം എന്നും പറഞ്ഞിട്ട് നിങ്ങളുടെ പ്ലാനിങ് തന്നെയല്ലേ, എൻ്റെ അല്ലല്ലോ.
ഓക്കെ, നിങ്ങളുടെ പ്ലാനിങ് ആയിരുന്നില്ലേ എന്ന കാര്യമൊക്കെ ചോദിക്കുന്നുണ്ട്. അതായത് കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞത് രാഹുലാണ് എന്നാണ് ഈ ഒരു സ്ത്രീ പറയുന്നത്. ഓക്കെ, ഈ ഒരു ശബ്ദമൊക്കെ കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും ജനങ്ങൾ വിശ്വസിക്കുക അല്ലെങ്കിൽ വിചാരിക്കുക അവർക്ക് മറ്റൊരു വിവാഹം കഴിച്ച ഒരു ഭർത്താവ് ഉണ്ട് എന്നല്ല, അല്ലേ? പകരം ഇവർ തമ്മിലൊരു ബന്ധമുണ്ടായി, ആ ഒരു ബന്ധത്തിൽ ഇവള് പ്രഗ്നന്റ് ആയി, ആ കുഞ്ഞിനെ മനഃപൂർവ്വം രാഹുൽ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിച്ചു എന്നുള്ള കാര്യം പറഞ്ഞത്. പക്ഷെ ശബ്ദത്തിൽ കൃത്യമായി പറയുന്നുണ്ട്. 2-3 വോയിസ് ഉണ്ടായിരുന്നല്ലോ, അതിൽ ഒന്നില് അബോർഷന്റെ കാര്യം കൃത്യമായി പറയുന്നത്. രണ്ടാമത്തതിൽ ആ ഒരു കുഞ്ഞിനെ എനിക്ക് വേണമെന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ഈ ഒരു സ്ത്രീ തന്നെ പറയുന്ന ശബ്ദവും നിങ്ങൾ കേട്ടു. ഇത് തീരുമാനിക്കേണ്ടത് ഇവിടെയുള്ള മാധ്യമങ്ങളല്ല സത്യത്തിൽ, അല്ലെ? ചർച്ച ചെയ്യണമെന്നുണ്ടെങ്കിൽ എല്ലാ വശങ്ങളും കൂടി ചർച്ച ചെയ്യണം. ഇവർക്കൊരു ഭർത്താവ് ഉണ്ട് എന്നുള്ള കാര്യം എന്തുകൊണ്ട് മറച്ചു വെക്കണം? അതിന്റെ ആവശ്യം ഇനി വരുന്നില്ല എന്നുള്ളതാണ്. പേരും കാര്യങ്ങളും ഒന്നും പറയണ്ട, പകരം ഈ ഒരു കാര്യം പറയാതിരിക്കാൻ കഴിയില്ലല്ലോ. എന്തായാലും ഇരയുടെ പേര് പുറത്തേക്ക് ആരും പറയില്ല, ഫോട്ടോയും പുറത്തു വരില്ല, അല്ലെ? എല്ലാ വശങ്ങളും നമ്മൾ പരിശോധിക്കാം. ഇത് ഇന്ത്യ എന്ന മഹാരാജ്യമാണ്. ഇവിടെ എല്ലാവർക്കും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പൊ എല്ലാവർക്കും അറിയാനുള്ള സ്വാതന്ത്ര്യം കൂടി ഉണ്ടെന്നുള്ളതാണ്. മാധ്യമധർമ്മം എന്നുള്ള ആ ഒരു കാര്യം എന്തുകൊണ്ട് രാഹുൽ ഈശ്വർ ഈ കാര്യം പറയുമ്പോൾ അത് ബ്ലോക്ക് ചെയ്യുന്നു എന്ന് എനിക്കറിയില്ല. ഞാൻ ആ ഒരു വീഡിയോയിലൊന്നും ആ ഒരു ഇന്റർഫേസ്, അതായത് ഏത് ചാനലാണ് ആ ചാനൽ ഇന്റർഫേസ് ഒന്നും വെച്ചിട്ടില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മുന്നേ എൻ്റെ ഒരു സുഹൃത്ത് ട്രെൻഡ് മോജോ എന്നൊരു ചാനൽ, അദ്ദേഹം ഈ ഒരു സംഭവത്തിനെ കൃത്യമായി ആരാണ് ഈ ഒരു വിഷയം പുറത്തേക്ക് ആദ്യം കൊണ്ടുവന്നത് എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടപ്പോൾ ആ ഒരു ടീം അവന്റെ ചാനലിന് നല്ലൊരു സ്ട്രൈക്ക് കൊടുത്തു. അത് പിന്നെ അവന് ഡിലീറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥയൊക്കെ വന്നു. അപ്പൊ അത് വേണ്ട, നമുക്ക് ശബ്ദം മാത്രം മതി. രാഹുൽ ഈശ്വർ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ, അതേപോലെ തന്നെ ഇവരുടെ ശബ്ദ സന്ദേശം നിങ്ങൾ കേട്ടല്ലോ. നിങ്ങൾ തീരുമാനിക്കുക എന്താണ് നമ്മൾ ചെയ്യേണ്ടത്. ഒരു മനുഷ്യനെ ഇങ്ങനെ വ്യക്തിഹത്യ ചെയ്തുകൊണ്ടിരിക്കുകയാണ് വേണ്ടത്? കോടതിക്ക് ഈ കേസ് വിട്ടുകൊടുക്കുകയാണ് വേണ്ടത്? ഇത് രാഷ്ട്രീയ പിടിവലിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കും ഈ ഒരു കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം ഇലക്ഷൻ വരാൻ പോവുകയാണ്. തീർച്ചയായിട്ടും ഇയാളുടെ കരിയറിനെ അത് ബാധിക്കുന്ന അറിയാം. ഇയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ തെറ്റ് കണ്ടെത്തുന്നത് വരെ ഏത് രാഷ്ട്രീയ പാർട്ടിയാണെന്നുണ്ടെങ്കിലും അയാളെ മാറ്റി നിർത്തുവാനുള്ള ആ ഒരു കാര്യമെങ്കിലും ചെയ്യുക. പിന്നെ അയാൾ തെറ്റുകാരനാണ് എങ്കിൽ തീർച്ചയായിട്ടും അയാളെ ഇനി ഈ രാഷ്ട്രീയ പാർട്ടിയിൽ തുടരാൻ അനുവദിക്കാതിരിക്കുക. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ആള് മുങ്ങിയിട്ടില്ല, ആൾ ഇവിടെ തന്നെയുണ്ട്. അതാണ് ഇപ്പൊ രാഹുൽ ഈശ്വരൻ പറഞ്ഞത്. അയാൾ ഈ ചർച്ചയ്ക്ക് മുന്നേ വിളിച്ചു വെച്ചതാണ് എന്നാ പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായം പറയാം. വീണ്ടും വരെ പുതിയ അപ്ഡേഷൻ സന്ദീപ് സൈനിങ് ഓഫ്.